നാസികളുടെ അധികാരത്തിൻ കീഴിൽ KYIV ശ്വാസം മുട്ടിയിരുന്ന കാലം. അന്നേ ദിവസം കീവിലെ യഹൂദന്മാർക്ക് അപ്രതീക്ഷിതമായി ഒരു ഉത്തരവ് കിട്ടി. എല്ലാവരും സെപ്റ്റംബർ ഇരുപത്തിയൊൻപത് മുപ്പത് തീയതികളിലായി ബാബിയാർ താഴ്വരയിൽ എത്തിച്ചേരണം. തങ്ങളുടെ പക്കൽ ഉള്ളതെല്ലാം കൊണ്ടുവരണം. പണം, ആഭരണം, രേഖകൾ എടുത്തിരിക്കുകയും വേണം. റഷ്യൻ, ഉക്രേനിയൻ, ജർമ്മൻ ഭാഷകളിലായിരുന്നു ഉത്തരവ്. എല്ലാ യഹൂദരും ജൂത സെമിത്തേരിയുടെ സമീപത്ത് ഒന്നിച്ചു കൂടണം എന്നായിരുന്നു ആജ്ഞ. വിളക്കുകാലുകളിൽ തൂക്കിയും മതിലുകളിൽ പതിച്ചുമുള്ള ആ ഉത്തരവ് തങ്ങളുടെ വിധി നിശ്ചയിക്കുന്നവയായിരുന്നുവെന്ന് അപ്പോൾ അവരാരും അറിഞ്ഞിരുന്നില്ല. ഇരുട്ടറയിൽ എന്നോണം കഴിഞ്ഞുകൂടുകയായിരുന്ന യഹൂദരെ സംബന്ധിച്ചിടത്തോളം അത് വാതിൽ പഴുതിലൂടെ എത്തിയ സൂര്യപ്രകാശത്തിന് തുല്യം ആയിരുന്നു. കാരണം ആ ഉത്തരവിൽ അവർ ചില പ്രതീക്ഷകൾ കണ്ടിരുന്നു. തങ്ങൾ പുനരധിവസിപ്പിക്കപ്പെടുകയാണ് എന്നാണ് അവർ കരുതിയത്. അത്തരം ചില സൂചനകളാണ് അവർക്ക് ആ nasi ഉത്തരവിൽ കാണാൻ സാധിച്ചത്. നരകതുല്യമായ ഈ ജീവിതത്തിൽ നിന്ന് മോചനം കിട്ടിയതിന്റെ സന്തോഷത്തിൽ നാസികൾ പറഞ്ഞത് അനുസരിച്ച് അവർ അന്ന് അവിടെ എത്തി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് സെപ്റ്റംബർ ഇരുപത്തി ഒൻപതിനായിരുന്നു അത്. പുതിയ ദേശത്ത് ജീവിതം പുതിയതായി കരുപ്പിടിപ്പിക്കാൻ കഴിയും എന്ന സ്വപ്നമായിരുന്നു അവർക്കെല്ലാം അപ്പോൾ ഉണ്ടായിരുന്നത്. അവരോട് വസ്ത്രം അഴിക്കാനും താഴ്വരയിലേക്ക് നടക്കാനും നാസികൾ ആവശ്യപ്പെട്ടപ്പോഴും എന്താണ് അടുത്ത നിമിഷം സംഭവിക്കാൻ പോകുന്നത് എന്ന് അവർക്കാർക്കും അറിയില്ലായിരുന്നു. എന്നിട്ടും നാസികളെ അവർ അനുസരിച്ചു. പൂർണ്ണമായും വസ്ത്രങ്ങൾ അഴിച്ചു വച്ചതിന് ശേഷം അവർ താഴ്വരയിലേക്ക് നയിക്കപ്പെട്ടു. മലഞ്ചെരുവിൽ അവരെയെല്ലാം നിരത്തി നിർത്തി. പിന്നെ കണ്ണടച്ച് തുറക്കും മുൻപേ അവരുടെ നെഞ്ചിനു നേരെ നാസികൾ മെഷീൻ ഗണ്ണ് ഉതിർത്തു തുടങ്ങി. നിമിഷങ്ങൾക്കുള്ളിൽ അവിടെ ആയിരക്കണക്കിന് യഹൂദർ മരിച്ചു വീണു. തൊട്ടടുത്ത ദിവസവും ഇത് തന്നെ സംഭവിച്ചു. രണ്ട് ദിവസങ്ങളിലായി കൊല്ലപ്പെട്ടത് മുപ്പത്തി മൂവായിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഒന്ന് യഹൂദരായിരുന്നു അവിടെ. മരിച്ച യഹൂദരുടെ മൃതദേഹങ്ങൾക്ക് മീതെ കഴുകന്മാർ പറന്നു നടന്നു. ശവമുള്ളിടത്ത് കഴുകന്മാരും എത്തിച്ചേരുമല്ലോ. മറവ് ചെയ്യപ്പെടാനാകാതെ കിടന്ന ആ മൃതദേഹങ്ങളുടെ നേർക്ക് കഴുകന്മാർ ചിറക് താഴ്ത്തി പറന്നിറങ്ങി. ഇത് രണ്ടാം ലോക മഹായുദ്ധകാലത്ത് നടന്ന ഭീകരമായ നരഹത്യയെ കുറിച്ചാണ്. ബാബിയാർ കൂട്ടക്കൊല എന്നാണ് അതിനെക്കുറിച്ച് പറയുന്നത്. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നതും ഈ സംഭവത്തെ കുറിച്ചാണ്.
സമീപകാലത്ത് വീണ്ടും ചർച്ച ചെയ്യപ്പെട്ട ഒരു സ്ഥലനാമമാണ് KYIV എന്ന് പറയുന്നത്. അതിന് കാരണം മറ്റൊന്നും ആയിരുന്നില്ല, UKRAIN RUSSIA യുദ്ധം തന്നെയാണ്. ഉക്രൈന്റെ തലസ്ഥാനമാണല്ലോ KYIV. ഉക്രൈനിലെ ഏറ്റവും വലിയ നഗരം കൂടിയാണ് KYIV. ഡിനിപ്രോ നദിയുടെ തൊട്ടടുത്തായിട്ടാണ് KYIV സ്ഥിതി ചെയ്യുന്നത്. കീവിന്റെ പ്രാന്തപ്രദേശങ്ങളിലുള്ള ഒരു മലയിടുക്കാണ് ബാബിയാർ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് ഒന്നിന് കീവിലെ ഒരു ടി വി ടവറിന് നേരെയുണ്ടായ റഷ്യൻ ആക്രമണത്തിൽ അഞ്ചു പേർ കൊല്ലപ്പെടുകയും സമീപത്തുള്ള പല സ്ഥലങ്ങൾക്കും കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്തിരുന്നു. ഇന്നും പലതരത്തിൽ KYIV ആക്രമിക്കപ്പെടുന്നുവെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നമുക്ക് വീണ്ടും പഴയ കീവിലേക്ക് തന്നെ മടങ്ങാം. ബാബിയാർ എന്നാൽ മലയിടുക്ക് എന്നാണ് അർത്ഥം. മലയിടുക്കിനെ കുറിച്ച് രേഖപ്പെടുത്തിയിരിക്കുന്നതിൽ വെച്ച് ഏറ്റവും ആദ്യത്തെ ചരിത്രരേഖ ഡൊമിനിക്കൻ ആശ്രമവുമായി ബന്ധപ്പെട്ടാണ്. ബാബിൻ യാർ എന്നും ഇതിന് പേരുണ്ട്. യാർ എന്ന വാക്ക് തുർക്കിയിൽ നിന്ന് ഉത്ഭവിച്ചതാണ് എന്നാണ് കരുതപ്പെടുന്നത്. സൈനിക ക്യാമ്പുകളും ഓർത്തഡോക്സ് ക്രൈസ്തവ സെമിത്തേരിയായും ജൂത സെമിത്തേരിയായും ഇവിടം ഉപയോഗിക്കപ്പെട്ടിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴ് ആയപ്പോഴേക്കും അതിന് മാറ്റം വന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിലാണ് ബാബിയാറിനെ കുപ്രസിദ്ധമാക്കിയ കൂട്ടക്കൊല നടന്നത്. അഡോൾഫ് ഹിറ്റ്ലറുടെ നേതൃത്വത്തിലുള്ള ജർമ്മനിയിലെ രാഷ്ട്രീയ പാർട്ടിയായ നാസികൾ യൂറോപ്പിന്റെ മുഴുവൻ നിയന്ത്രണവും അപ്പോഴേക്കും ഏറ്റെടുത്തു കഴിഞ്ഞിരുന്നു. വംശീയവും സ്വേച്ഛാധിപത്യപരവുമായ വിശ്വാസങ്ങളാൽ നയിക്കപ്പെട്ടവരായിരുന്നു ഹിറ്റ്ലറും നാസികളും. തങ്ങളെക്കാൾ താഴ്ന്നവരെന്ന് അവർ കരുതിയവരിൽ മുൻപന്തിയിലുണ്ടായിരുന്നത് യഹൂദന്മാർ ആയിരുന്നു. തന്മൂലം യഹൂദ വേട്ടയാണ് അവർ നടത്തിക്കൊണ്ടിരുന്നത്. യഹൂദരെ ഭൂമുഖത്ത് നിന്ന് തുടച്ചു നീക്കാൻ അവർ അവിശ്രാന്തം പരിശ്രമിച്ചുകൊണ്ടിരുന്നു. ജൂതന്മാരെ കൊന്നൊടുക്കുന്നതിൽ ഹിറ്റ്ലറും നാസികളും വല്ലാത്തൊരു ആവേശമാണ് പ്രകടിപ്പിച്ചിരുന്നത്. അതിന്റെ തെളിവുകളാണ് ജർമ്മനിയിലും യൂറോപ്പിന്റെ മറ്റു ഭാഗങ്ങളിലും നാസികൾ കോൺസെൻട്രേഷൻ ക്യാമ്പുകൾ തുറന്നതും വിഷവാതകം ഉപയോഗിച്ചും വെടിവെച്ചും വിഷം കുത്തിവെച്ചും ലക്ഷക്കണക്കിന് യഹൂദരെ കൊന്നൊടുക്കിയതും. യൂറോപ്പിലുടനീളം രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ കരിനിഴൽ പരന്നു കിടന്നിരുന്നു. വടുക്കളും ദുർഗന്ധവും നിറഞ്ഞ വർത്തമാനകാലം. nasi ജർമ്മനി തങ്ങളുടെ പടയോട്ടം നിർബാധം തുടർന്നുകൊണ്ടിരുന്നു. ബാബിയാർ കൂട്ടക്കൊല നടക്കുന്ന സമയത്ത് കീവിൽ ഏകദേശം ഒരു ലക്ഷത്തി അറുപതിനായിരം യഹൂദരായിരുന്നു ഉണ്ടായിരുന്നത് എന്നാണ് കണക്ക്. അതായത് നഗരത്തിലെ ജനസംഖ്യയുടെ ഏകദേശം ഇരുപത് ശതമാനം യഹൂദരായിരുന്നു. നാസികൾ യൂറോപ്പിലുടനീളമുള്ള രാജ്യങ്ങൾ ആക്രമിച്ച് യഹൂദരെ തടങ്കൽ പാളയങ്ങളിലേക്ക് കൊണ്ടുപോകാൻ തുടങ്ങിയപ്പോൾ നാസികളെ ഭയന്ന് യഹൂദർ പലായനം ആരംഭിച്ചു. ഒടുവിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിൽ നാസികൾ കീവിലുമെത്തി. ആരെ ഭയന്ന് ഒളിച്ചോടിയോ അവസാനം അവരുടെ മുന്നിൽ തന്നെ വന്നുപെട്ട അവസ്ഥയിലായിരുന്നു യഹൂദർ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് സെപ്റ്റംബർ പത്തൊൻപതിനാണ് nasi സേന KYIV നഗരം പിടിച്ചെടുത്തത്. KYIV നഗരം നാസികളുടെ നിയന്ത്രണത്തിൽ ആയതിന്റെ തൊട്ടു പിന്നാലെ നഗരത്തിൽ ഒരു സ്ഫോടനം നടന്നു. സോവിയറ്റ് രഹസ്യ പോലീസ് സ്ഥാപിച്ച സ്ഫോടക വസ്തുക്കൾ നഗരത്തിൽ പൊട്ടിത്തെറിച്ചായിരുന്നു ആ സ്ഫോടനം നടന്നത്. ആ സ്ഫോടനത്തിൽ നിരവധി ജർമ്മൻ പട്ടാളക്കാർ കൊല്ലപ്പെട്ടു. പൊതുവെ nasi വിരോധം പ്രകടമായിരുന്ന ഒരു സമൂഹത്തിൽ എരുതിയിൽ എണ്ണയൊഴിക്കുന്നത് പോലെയായി ഈ സ്ഫോടനം. യഹൂദരാണ് സ്ഫോടനം നടത്തിയത് എന്ന് നാസികൾ തെറ്റിദ്ധരിച്ചു. തങ്ങളെ വകവരുത്തിയ യഹൂദരെ ഇല്ലായ്മ ചെയ്യണമെന്ന് ഇതോടെയാണ് നാസികൾ തീരുമാനമെടുത്തത് എന്ന് കരുതപ്പെടുന്നു. അങ്ങനെ സ്ഫോടനത്തിൽ നിന്ന് കൂട്ടക്കൊല എന്ന ആശയത്തിലേക്ക് നാസികൾ എത്തിച്ചേരുകയായിരുന്നു.
സ്ഫോടനം നടന്ന് രണ്ട് ദിവസങ്ങൾക്ക് ശേഷം സെപ്റ്റംബർ ഇരുപത്തിയാറിന് സൈനിക ഗവർണറായിരുന്ന മേജർ ജനറൽ കർട്ട് എബർഹാൻഡും ഫ്രെഡറിക് ജക്കലിനും പോലീസ് മേധാവിയും കൂടി ഹെഡ്ക്വാർട്ടേഴ്സിൽ ഒരു മീറ്റിംഗ് നടത്തി. കഴിഞ്ഞ ദിവസം നടന്ന സ്ഫോടനത്തിന് പ്രതികാരം ചെയ്യണമെന്ന് അവർ ഇവിടെ വെച്ചാണ് തീരുമാനം എടുത്തത്. തുടർന്ന് അതിനായി അവർ തയ്യാറെടുപ്പുകൾ ആരംഭിച്ചു. അതിന്റെ ഫലമായി അവർ ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് സെപ്റ്റംബർ ഇരുപത്തിയെട്ടിന് കീവിലെ തെരുവുകളിൽ പ്രത്യക്ഷപ്പെട്ട ഉത്തരവ് ഇപ്രകാരം ആയിരുന്നു. കീവിലെ എല്ലാ യഹൂദരും തങ്ങളുടെ രേഖകൾ, പണം, വിലപിടിപ്പുള്ള വസ്തുക്കൾ എന്നിവയുമായി സെപ്റ്റംബർ ഇരുപത്തിയൊൻപതിന് രാവിലെ എട്ട് മണിക്ക് ഡോർമോഗോഴിച്ച് സ്ട്രീറ്റിനടുത്തുള്ള സ്ഥലത്ത് എത്തിച്ചേരണം. ഉത്തരവ് അനുസരിക്കാത്തവരെ വെടിവെച്ച് കൊലപ്പെടുത്തും. യഹൂദർ ഉപേക്ഷിച്ച വാസസ്ഥലങ്ങളിൽ പ്രവേശിച്ച് അവിടെയുള്ള ഏതെങ്കിലും വസ്തുക്കൾ കൈവശപ്പെടുത്തുന്നവരെയും വെടിവെച്ച് കൊല്ലുന്നതായിരിക്കും. അനുസരിക്കാത്തവരെ വെടിവെച്ച് കൊല്ലും എന്നായിരുന്നുവല്ലോ ഉത്തരവ്. അതുകൊണ്ട് എല്ലാവരും അനുസരിക്കാൻ തയ്യാറായി. പക്ഷേ ആ അനുസരണത്തിന് അവർ വലിയ തുകയാണ് കൊടുക്കേണ്ടി വന്നത്, തങ്ങളുടെ തന്നെ ജീവൻ. അനുസരിച്ചവർക്കും അനുസരിക്കാത്തവർക്കും ഒരേ ശിക്ഷ. എന്തൊരു ക്രൂരതയാണ്! പ്ലാവില കാട്ടി ആടുകളെ അറവുശാലയിലേക്ക് കൊണ്ടുപോകുന്നതിന് തുല്യമായിരുന്നു അത്. നാസികളെ പോലും അത്ഭുതപ്പെടുത്തുന്ന വിധത്തിലായിരുന്നു യഹൂദരുടെ എണ്ണം. അയ്യായിരമോ ആറായിരമോ യഹൂദർ മാത്രമാണ് വരിക എന്നായിരുന്നു നാസികളുടെ കണക്കുകൂട്ടൽ. പക്ഷേ ആ കണക്കുകൂട്ടലിനെ തെറ്റിച്ചുകൊണ്ടാണ് യഹൂദർ എത്തിയത്. എന്തായിരുന്നു അതിന് കാരണം? തങ്ങളെ പുനരധിവസിപ്പിക്കാനാണ് ആ ഉത്തരവ് എന്നാണ് അവർ കരുതിയത്. വെടിയുണ്ട തങ്ങളെ തുളച്ച് കടന്നു പോകുന്നത് വരെ അവർ പുനരധിവാസം എന്ന സ്വപ്നത്തിൽ ആയിരുന്നു കഴിഞ്ഞുകൂടിയിരുന്നതും. മുള്ളുവേലിക്കെട്ടിലൂടെയാണ് ജനക്കൂട്ടത്തെ ബാബിയാറിലേക്ക് നയിച്ചത്. ജർമ്മൻ എസ് എസ് യൂണിറ്റുകളും നാസികളെ സഹായിക്കാൻ യുദ്ധ തടവുകാരുടെ ക്യാമ്പിൽ നിന്ന് ലോക്കൽ പോലീസായി റിക്രൂട്ട് ചെയ്യപ്പെട്ട ഉക്രൈനിയൻ തടവുകാരുമായിരുന്നു അതിന് നേതൃത്വം കൊടുത്തത്. കൊലപാതകം നടത്തുന്നതിന് മുൻപ് ഇവർ ചേർന്ന് യഹൂദരെ കൊള്ളയടിക്കുകയും പണവും സ്വത്തുക്കളും ഭൂരേഖകളും കൈവശമാക്കുകയും ചെയ്തു. ബാബിയാർ കൂട്ടക്കൊല ഹോളോകോസ്റ്റ് ചരിത്രത്തിലെ ഏറ്റവും വലിയ ഒറ്റത്തവണത്തെ കൂട്ടക്കൊലകളിൽ ഒന്നായിരുന്നു. ഈ സംഭവം യഹൂദ വംശനാശത്തിന്റെ ക്രൂരതയും nasi ഭരണത്തിന്റെ മനുഷ്യത്വരാഹിത്യവും ലോകത്തിനു മുന്നിൽ വെളിവാക്കുന്നതായിരുന്നു. യഹൂദരെ കൊന്നൊടുക്കിയതിനു ശേഷം നാസികളുടെ ശ്രദ്ധ മറ്റുള്ളവരിലേക്കും തിരിഞ്ഞു. യഹൂദർ കഴിഞ്ഞാൽ അവിടെ താമസിച്ചിരുന്നത് റൊമാനികൾ, സോവിയറ്റ് തടവുകാർ, കമ്മ്യൂണിസ്റ്റുകാർ, മാനസിക രോഗികൾ എന്നിവരായിരുന്നു. നാസികൾ അവരെയും ഓരോരുത്തരായി വെടിവെച്ചു കൊന്നു. ബാബിയാർ താഴ്വര അക്ഷരാർത്ഥത്തിൽ മരണത്തിന്റെ താഴ്വരയായി മാറി. ചരിത്രകാരന്മാർ പറയുന്നതനുസരിച്ച് ബാബിയാറിൽ കൊല്ലപ്പെട്ടവരുടെ ആകെ എണ്ണം ഒരു ലക്ഷത്തിൽ അധികം ആണ് എന്നാണ്. രണ്ട് ദിവസത്തിനുള്ളിൽ ഇത്രയും അധികം ആളുകളെ വകവരുത്തിയ ഇതുപോലൊരു സംഭവം മറ്റൊന്ന് ഉണ്ടായിട്ടില്ല. ഇരകളെ സംസ്കരിക്കാനായി കൂട്ട ശവക്കുഴി കുഴിക്കേണ്ടി വരാതിരിക്കാനാണ് മലയിടുക്ക് തെരഞ്ഞെടുത്തത്. മനുഷ്യരാശിയുടെ മനസാക്ഷിയെ നടുക്കിക്കളഞ്ഞ കൂട്ടക്കൊലയായിരുന്നു അന്ന് അവിടെ സംഭവിച്ചത്. നാസികളുടെ എസ് എസ് യൂണിറ്റുകളും സോണ്ടർ കമാൻഡോ എന്ന സ്പെഷ്യൽ സ്ക്വാഡും ചേർന്നാണ് ഈ കൂട്ടക്കൊലകൾ നടത്തിയത്. കുട്ടികളെ അമ്മമാരിൽ നിന്ന് മാറ്റി നിർത്തിയായിരുന്നു വെടിവെച്ചിരുന്നത്. വെടിയുണ്ടകളേറ്റ് പുളഞ്ഞ് മനുഷ്യൻ ചുവടുപിഴച്ച് കുഴികളിലേക്ക് വീണു. ചിലരൊക്കെ വെടിയേറ്റിട്ടും മരിച്ചിട്ടുണ്ടായിരുന്നില്ല. അതിശയകരമായി ചിലർ മരണത്തെ അതിജീവിക്കുകയും രക്ഷപ്പെടുകയും ചെയ്തിട്ടുണ്ട്.
ദിനാ ബ്രോണിച്ചേവ എന്ന സ്ത്രീ അതിലൊരാളാണ്. അവർ ആ വെടിവെപ്പിനെ കുറിച്ച് പിന്നീട് വെളിപ്പെടുത്തിയത് ഇപ്രകാരമാണ്: നാസികൾ ഞങ്ങളുടെ മുഴുവൻ വസ്ത്രങ്ങളും അഴിപ്പിച്ചു. എൻ്റെ അമ്മയും സഹോദരനും എൻ്റെ കൺമുന്നിൽ വെടിയേറ്റ് വീണു. ഞാൻ ഭയന്ന് കുഴിയിലേക്ക് മരിച്ചതുപോലെ കിടന്നു. എനിക്ക് ചുറ്റും ചോര കിനിയുന്ന ശരീരങ്ങൾ, ചൂടുപോകാത്ത നിലവിളികൾ. എന്നിട്ടും രാത്രിയായപ്പോൾ ഞാൻ അവിടെ നിന്ന് എങ്ങനെയോ രക്ഷപ്പെട്ട് പുറത്തെത്തുകയുണ്ടായി. ബാബിയാർ കൂട്ടക്കൊലയിൽ കൊല്ലപ്പെട്ടവരെ കുറിച്ച് വളരെ കുറച്ചേ അറിയൂ. കാരണം വളരെ കുറച്ച് ആളുകൾ മാത്രമേ രക്ഷപ്പെട്ടുള്ളൂ. ഇരുപത്തിയൊൻപത് പേർ മാത്രമാണ് രക്ഷപ്പെട്ടത് എന്നാണ് ചിലർ പറയുന്നത്. വെടിയേറ്റിട്ടും മരിക്കാതെ മൃതദേഹങ്ങൾക്കൊപ്പം മണിക്കൂറുകളോളം കഴിച്ചുകൂട്ടിയവരും അക്കൂട്ടത്തിലുണ്ടായിരുന്നു. തങ്ങളുടെ യഹൂദ വ്യക്തിത്വം മറയ്ക്കാനും ജീവൻ രക്ഷിക്കാനുമായി കുരിശുകൾ ധരിച്ചവരും അക്കൂട്ടത്തിൽ ഉണ്ടായിരുന്നു. കൂട്ടക്കൊലയ്ക്ക് സാക്ഷിയായ ഒരു ട്രക്ക് ഡ്രൈവർ പറഞ്ഞതായി ചരിത്രം രേഖപ്പെടുത്തിയിരിക്കുന്നത് ഇങ്ങനെയാണ്: ജൂത പുരുഷന്മാരും സ്ത്രീകളും കുട്ടികളും എത്തിയപ്പോൾ എന്താണ് സംഭവിച്ചത് എന്ന് ഞാൻ നിരീക്ഷിച്ചു. ഉക്രൈനിയൻകാർ അവരെ പല സ്ഥലങ്ങളിലൂടെയും കൊണ്ടുപോയി. അവിടെ അവരുടെ ലഗേജുകൾ, പിന്നീട് കോട്ടുകൾ, ഷൂസ്, ഓവർ വസ്ത്രങ്ങൾ, അടിവസ്ത്രങ്ങൾ എന്നിവ ഒന്നിനു പുറകെ ഒന്നായി അഴിച്ചു മാറ്റേണ്ടി വന്നു. വസ്ത്രം അഴിച്ചു മാറ്റിയ ശേഷം ജൂതന്മാരെ ഏകദേശം നൂറ്റി അൻപത് മീറ്റർ നീളവും മുപ്പത് മീറ്റർ വീതിയും പതിനഞ്ച് മീറ്റർ ആഴവുമുള്ള മലയിടുക്കിലേക്ക് കൊണ്ടുപോയി. അവർ മലയിടുക്കിന്റെ അടിത്തട്ടിലെത്തിയപ്പോൾ ഷുൾസ് പോൾസിയിലെ അംഗങ്ങൾ അവരെ പിടികൂടി. അതെല്ലാം വളരെ പെട്ടെന്ന് സംഭവിച്ചു. രക്ഷപ്പെട്ടതായി അറിയപ്പെടുന്ന ഇരുപത്തിയൊൻപത് പേരിൽ ഒരാളായിരുന്നു റൈസ മൈസ്ട്രങ്കോ. അവൾക്ക് മൂന്ന് വയസ്സുള്ളപ്പോൾ അവളുടെ ബന്ധുക്കളിൽ പതിനെട്ട് പേർ ബാബിയാറിൽ കൊല്ലപ്പെട്ടു. റെയിൽവേ സ്റ്റേഷന് സമീപത്തായതിനാൽ ട്രെയിനിൽ ഒഴിപ്പിക്കുമെന്ന് കരുതി എല്ലാ ജൂതന്മാരും പോകാൻ തീരുമാനിക്കുകയായിരുന്നു. ഒരു കൂട്ടവധശിക്ഷ നടപ്പിലാക്കുകയാണ് എന്ന് ആർക്കും സങ്കല്പിക്കാൻ പോലും കഴിഞ്ഞിരുന്നില്ല, റൈസ പറയുന്നു. ബാബിയാർ കൂട്ടക്കൊലയ്ക്ക് ശേഷവും അടുത്ത രണ്ടു വർഷത്തേക്ക് കൂടി ജർമ്മൻകാർ ആ സ്ഥലം കൊലപാതകത്തിനും മൃതദേഹങ്ങൾ മറവ് ചെയ്യുന്നതിനു വേണ്ടി വിനിയോഗിച്ചിരുന്നു എന്നാണ് ചരിത്രം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് നവംബറിൽ റെഡ് ആർമി KYIV മോചിപ്പിക്കുന്നത് വരെ അത് തുടർന്നു പോന്നു. അതിനിടയിൽ റൊമേനിയക്കാർ, മാനസിക രോഗികൾ, യുദ്ധ തടവുകാർ, സാധാരണക്കാർ എന്നിങ്ങനെ എഴുപതിനായിരത്തോളം പേരെ കൂടി കൊലപ്പെടുത്തിയതായി കണക്കുകൾ സൂചിപ്പിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ബാബിയാറിൽ സംഭവിച്ചത് വംശഹത്യ ആയിരുന്നില്ലേ? അതേ എന്നാണ് പറയാൻ കഴിയുന്നത്. പക്ഷേ ചരിത്രത്തിലെ രേഖപ്പെടുത്തലുകളിൽ ഒന്നും ബാബിയാർ കൂട്ടക്കൊലയെ വംശഹത്യ എന്ന് വിശേഷിപ്പിച്ച് കണ്ടിട്ടില്ല. എന്നാൽ വംശഹത്യ എന്താണ് എന്ന ആശയത്തെ എല്ലാവിധത്തിലും ബാബിയാർ സാധൂകരിക്കുന്നുമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിനും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിനും ഇടയിൽ ഒട്ടോമൻ സാമ്രാജ്യത്തിലെ അർമേനിയൻ ജനതയ്ക്കെതിരെ നടന്ന അതിക്രമങ്ങൾക്ക് മറുപടിയായി പോളിഷ് അഭിഭാഷകനായ റാഫേൽ ലെംകിനാണ് ആദ്യമായി വംശഹത്യ എന്ന വാക്ക് ഉപയോഗിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ പതിനൊന്നിന് ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭ വംശഹത്യ അന്താരാഷ്ട്ര നിയമപ്രകാരം ഒരു കുറ്റകൃത്യമാണെന്ന് പ്രഖ്യാപിക്കുകയും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ഡിസംബർ ഒൻപതിന് വംശഹത്യ കുറ്റകൃത്യം തടയുന്നതിനും ശിക്ഷിക്കുന്നതിനുമുള്ള ഒരു കൺവെൻഷനായി ഇത് അംഗീകരിക്കുകയും ചെയ്തു. കൺവെൻഷൻ വംശഹത്യയെ ഇങ്ങനെ നിർവചിക്കുന്നു: ദേശീയത, വംശീയത അല്ലെങ്കിൽ മതവിഭാഗത്തെ മുഴുവനായോ ഭാഗികമായോ നശിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടെ ചെയ്യുന്ന പ്രവൃത്തികളാണ് വംശഹത്യകൾ.
ഏതൊക്കെയാണ് ഈ പ്രവൃത്തികൾ? ഗ്രൂപ്പിലെ അംഗങ്ങളെ കൊല്ലുക, ഗ്രൂപ്പിലെ അംഗങ്ങൾക്ക് ഗുരുതരമായ ശാരീരികമോ മാനസികമോ ആയ ദോഷം വരുത്തി വെക്കുക, ജീവിത സാഹചര്യങ്ങളെ പൂർണ്ണമായോ ഭാഗികമായോ നശിപ്പിക്കാൻ ലക്ഷ്യമിടുക. അങ്ങനെയെങ്കിൽ ഈ നിർവചനങ്ങളിലും വിശദീകരണങ്ങളിലും ബാബിയാറിനെയും വംശഹത്യയായി നമുക്ക് വിലയിരുത്താൻ കഴിയും എന്നുള്ളതാണ് വസ്തുത. വംശഹത്യ എന്നത് സങ്കീർണമായ ഒരു നിയമപരമായ പദമാണ്. വംശഹത്യ എന്താണെന്നും എന്തല്ല എന്നും നിർണ്ണയിക്കാൻ ഒരു അന്താരാഷ്ട്ര കോടതിയിൽ പൂർണ്ണമായ ക്രിമിനൽ വിചാരണ ആവശ്യമാണ്. വംശഹത്യ എന്നത് നിരവധി ആളുകളെ കൊല്ലുകയോ പീഡിപ്പിക്കുകയോ ചെയ്യുന്ന പ്രവൃത്തി മാത്രമല്ല, ഒരു കൂട്ടത്തെ നശിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടെയുള്ള കുറ്റകൃത്യം കൂടി ഇതിന്റെ നിർവചനത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിൽ ജർമ്മൻ സേന KYIV ഇൽ നിന്ന് പിന്മാറിയപ്പോൾ തങ്ങൾ യഹൂദരോട് ചെയ്ത ക്രൂരത മറച്ചു വെക്കാനും തെളിവുകൾ നശിപ്പിക്കാനും അവർ ശ്രമിച്ചു. അതിനുവേണ്ടി അവർ മൃതദേഹങ്ങൾ പുറത്തെടുത്ത് കത്തിച്ചു കളയുകയാണ് ചെയ്തത്. സോവിയറ്റ് യൂണിയൻ ഈ കൂട്ടക്കൊലയെക്കുറിച്ച് ഏറെക്കാലത്തോളം മൗനം പൂണ്ട് ഇരിക്കുകയായിരുന്നു. യുദ്ധാനന്തരം സ്റ്റാലിൻ UKRAIN ഇന്റെ നിയന്ത്രണം വീണ്ടെടുത്തപ്പോൾ കൊലപാതകത്തിന്റെ സെമിറ്റിക് വിരുദ്ധ സ്വഭാവം സോവിയറ്റുകൾ മറച്ചുവെക്കുകയാണ് ഉണ്ടായത്. സോവിയറ്റ് പൗരന്മാരെ ലക്ഷ്യം വെച്ചുള്ള ആക്രമണം മാത്രമായി അവരതിനെ പരിമിതപ്പെടുത്തി. യഹൂദർ കൊല്ലപ്പെട്ടു എന്ന സത്യം അവർ പറയാൻ തയ്യാറായില്ല. ബാബിയാർ വെറും സോവിയറ്റ് പൗരന്മാരുടെ മരണസ്ഥലം എന്ന നിലയിൽ മാത്രമാണ് പരാമർശ വിധേയം ആക്കപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്നിൽ സോവിയറ്റ് യൂണിയൻ ബാബിയാർ താഴ്വര നികത്താൻ ശ്രമിച്ചു. പക്ഷേ അപ്രതീക്ഷിതമായി മണ്ണിടിച്ചിൽ ഉണ്ടായി. നൂറ്റി നാൽപ്പത്തിയഞ്ച് പേരെങ്കിലും അന്ന് മരണമടഞ്ഞു. ഇങ്ങനെ പലതരത്തിൽ നിശബ്ദമാക്കപ്പെട്ട ആ സത്യത്തിന് ശബ്ദം കൊടുക്കാനുള്ള ശ്രമങ്ങളും പിന്നീടുണ്ടായി. അങ്ങനെയാണ് വർഷങ്ങളായി പുലർത്തിപ്പോന്ന മൗനം വീണുടഞ്ഞ് ബാബിയാറിൽ യഹൂദർ കൊല്ലപ്പെട്ടു എന്ന സത്യം അധികാരികൾ മറച്ചുവെക്കാൻ ശ്രമിച്ചിട്ടും അത് പുറത്തു വന്നത് എന്ന് ചുരുക്കം. ഈ മൗനത്തെ തകർത്തത് കവികളും എഴുത്തുകാരും ആയിരുന്നു. പ്രത്യേകിച്ച് റഷ്യൻ കവി യെവ്ജനി യെവ്തുഷെങ്കോ ആയിരുന്നു അതിന് ചുക്കാൻ പിടിച്ചത്. തന്റെ പ്രസിദ്ധമായ കവിത ബാബിയാർ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്നിൽ പ്രസിദ്ധീകരിച്ചുകൊണ്ടാണ് ഈ കൂട്ടക്കൊലയുടെ സജീവമായ ചരിത്രം അദ്ദേഹം മാനവരാശിയെ അറിയിച്ചത്. Babi Yar, there are no monuments here, the earth itself screams with pain എന്നാണ് അദ്ദേഹം കുറിച്ചത്. പിന്നീട് സംഗീതജ്ഞൻ ദിമിത്രി ഷോസ്തകോവിച്ച് അത് ഏറ്റുപിടിച്ചു. സിംഫണി നമ്പർ തേർട്ടീൻ ബാബിയാർ എന്നായിരുന്നു അതിന്റെ പേര്. അനറ്റോലി കുസ്നെറ്റ്സോവിന്റെ ബാബിയാർ ഒരു നോവലിന്റെ രൂപത്തിലുള്ള ഒരു രേഖ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറിൽ സോവിയറ്റ് യൂണിയനിൽ സെൻസർ ചെയ്ത വിധത്തിലാണ് പ്രസിദ്ധീകരിച്ചത് എങ്കിലും അദ്ദേഹം ഗ്രേറ്റ് ബ്രിട്ടനിലേക്ക് കുടിയേറിയതിനു ശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ സെൻസർ ചെയ്യാത്ത പതിപ്പ് പുറത്തിറക്കിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളുടെ അവസാനമായപ്പോഴേക്കും കൂട്ടക്കൊലയുടെ വാർഷികത്തിൽ ഹോളോകോസ്റ്റിൽ നിന്ന് രക്ഷപ്പെട്ടു വന്നവർ അനൗപചാരികമായി മലയിടുക്കിൽ ഒത്തുകൂടാൻ ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറിൽ അവർ അനൗദ്യോഗിക സ്മാരക ചിഹ്നവും തൂക്കി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ മാത്രമാണ് ഔദ്യോഗികമായി ഇതിനൊക്കെ അനുവാദം കിട്ടിയത്.
സോവിയറ്റ് പൗരന്മാർക്കും nasi അധിനിവേശക്കാർ വെടിവെച്ച യുദ്ധത്തടവുകാർക്കും വേണ്ടിയുള്ള സ്മാരകം എന്നാണ് ഇതിനെ വിളിച്ചിരുന്നത്. അപ്പോഴും കൊല്ലപ്പെട്ട യഹൂദരെ ഇവിടവുമായി പരാമർശിക്കാൻ ആരും തയ്യാറായില്ല. ജൂതന്മാർക്ക് ഈ സ്ഥലത്തെക്കുറിച്ചുള്ള പ്രസക്തിയെക്കുറിച്ച് പലരും നിശബ്ദത തുടരുകയും ചെയ്തു. UKRAIN ന്റെ സ്വാതന്ത്ര്യത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ മാത്രമാണ് ബാബിയാറിൽ മെനോറ ആകൃതിയിലുള്ള ഒരു സ്മാരകം സ്ഥാപിച്ചതും ആ സ്ഥലത്ത് കൊല്ലപ്പെട്ട യഹൂദന്മാരെ കുറിച്ചുള്ള ആദ്യത്തെ പരസ്യ രേഖ സ്ഥാപിച്ചതും. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ആ ഭീകരമായ കൂട്ടക്കൊലയുടെ എൺപതാം വാർഷികം ആചരിച്ചിരുന്നു. വാർഷികത്തോടനുബന്ധിച്ച് ആ സ്ഥലത്ത് ഒരു പുതിയ സിനഗോഗ് നിർമ്മിച്ചു. നാസികൾ ബുൾഡോസർ ഉപയോഗിച്ച് പൊളിച്ചു മാറ്റിയ ശേഷം കൊല്ലപ്പെട്ടവരെ ആദരിക്കുന്നതിനായി ഇപ്പോൾ ഈ സ്ഥലത്ത് ഒരു സ്മാരക കേന്ദ്രവും മ്യൂസിയവുമുണ്ട്. മനുഷ്യരാശിയുടെ ചരിത്രത്തിലെ ഏറ്റവും ഭീകരമായ ഇരുണ്ട അധ്യായങ്ങളിൽ ഒന്നായാണ് ബാബിയാർ വിലയിരുത്തപ്പെടുന്നത്. നരഹത്യയിൽ ജീവൻ നഷ്ടമായവർക്കുള്ള നിശബ്ദമായ സ്മാരകമായി അത് അവിടെ നിലകൊള്ളുന്നു. മനുഷ്യൻ തന്റെ മനുഷ്യത്വം മറക്കുമ്പോൾ ഭൂമിയാകെ ശവപ്പറമ്പാകും എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് ആ സ്മാരകം ഇന്നും അവിടെ നിലകൊള്ളുന്നത്.